ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പം നമ്മളില്ലേ എത്ര ദിവസമായി ഇപ്പം ഞാൻ നാട്ടിലെത്തിയിട്ട്. ഞാൻ വരുന്നതിന് മുന്നത്തെ പെട്ടി കെട്ടണ വീഡിയോ എടുത്താട്ടോ, ഒന്നും ഇടാൻ പറ്റിയില്ല. ഇവിടെ വന്ന് നോക്കുമ്പോൾ, നാട്ടിൽ വന്ന് നോക്കുമ്പോൾ തിരക്കോട് തിരക്ക് മക്കളെ, ബിസി തന്നെ ബിസി. കാരണം ഹോസ്പിറ്റലിലേക്ക് പോണ കേസ് തന്നെ ആയിട്ട് എന്റെ ഇക്കാന്റെ അനിയനെ ഹോസ്പിറ്റലിലേക്ക് പോകണം, ഇക്കാനായിട്ട് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ തിരക്കിലായിട്ടോ. അപ്പോൾ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ പെട്ടി കെട്ടണ വീഡിയോസ് തന്നെ ഞാൻ ആദ്യമായിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഒരു വീഡിയോസ് ഉണ്ട്. എല്ലാ വീഡിയോസും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഞാൻ വരും. പിന്നെ ലൈവിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാരിനോട് ചോദിച്ചു, എന്താണ് താത്താങ്ങൾ പിന്നെ പട്ടാമ്പി താത്ത ടിക്കറ്റൊക്കെ എടുത്തത് പറഞ്ഞു, പിന്നെ നാട്ടിലെത്തിയൊന്നും വിട്ടിട്ടില്ലല്ലോ, ലൈവ് ഇടാത്ത എന്താ ചോദിച്ചിട്ടൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് ചെറുതായിട്ട് ലൈവ് ഇട്ടു. വന്നവരോടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു, എനിക്ക് ബിസി ആയിരുന്നു, നാട്ടിലെത്തി തിരക്കോട് തിരക്കാണ്. പിന്നെ നമ്മൾ പേരടച്ചിട്ട് പോകുന്നതല്ലേ, അപ്പോൾ അതിന്റേതായൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നിനൊരു സമയം കിട്ടിയിട്ടില്ല. എന്നാൽ വീട്ടിലെല്ലാവർക്കും പണിയാണേനും ഒന്ന് എന്താ പണി ചോദിച്ചാൽ എന്നാൽ നമുക്ക് ഒരു തിരക്കും ഒരു ഒഴിവില്ലാത്തൊരു ഇത്, ഒന്നിനും നേരമില്ലാത്തൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അത് എങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇന്നത്തെ ഇവിടുന്ന് വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ പെട്ടി കെട്ടലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ ഈ വെള്ളം അപ്പം ഇങ്ങനെ ചിറ്റുണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ എയർപോർട്ടിൽ ചെന്നാൽ പൈസ കൊടുക്കണം, ഒരു ദിനാറ് കൊടുക്കണം ഒരു പെട്ടി ഇങ്ങനെ കവർ ചെയ്യണമെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലിത് ഉണ്ടാകുക കാരണം നമ്മളതൊന്നും കൊടുക്കേണ്ടി വന്നില്ല. നമ്മൾ ഇക്കാന്റെ കൂട്ടുകാരൻ തന്നെ വന്നിട്ട് അതൊക്കെ ശരിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ ഇവിടെ കളക്കണതും പിന്നെ പുല്ല് ചെത്തിക്കോരുന്നതും വീട്ടിൽ വന്നിട്ട് ഇതാക്കണതൊക്കെ എടുക്കാനും ഒരു മൂഡുണ്ടായിരുന്നില്ല പിന്നെ കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റൽ കേസാകുക കാരണം ഒന്നിനൊരു സമയമില്ല, പിന്നെ നമ്മളെ മനസ്സിനൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ. ഇൻഷാ അള്ളാ ഇനി പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലേ, ഇനി നാളെ പെരുന്നാളിന്റെ ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക മക്കളെ എന്തായാലും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോസ് കേട്ടോ. പിന്നെ കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളെ കൈ തട്ടിയിട്ടൊക്കെ പോയി മക്കളൊക്കെ ഡിലീറ്റായി ഒക്കെ പോയി. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പിന്നെ ഞാൻ കൂടുതലൊന്നും ഞാൻ സംസാരിക്കണില്ല. ഇൻഷാ അള്ളാ നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഞങ്ങൾ വെയിറ്റ് ചെയ്യാട്ടോ മക്കളെ, ഫ്ലൈറ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യിക്കുക. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഇതാ ഫ്ലൈറ്റിൽ കയറി ഞങ്ങൾ കേട്ടോ.